Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ ഈദാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇന്ന് കുട്ടികളൊക്കെ പടക്കമൊക്കെ മേടിച്ച് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതപ്പോൾ നാളേക്ക് കണ്ടിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പാലും നമുക്ക് അടുത്തുള്ള വീട്ടിൽ കൂടെയൊക്കെ പായസം വെച്ച് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ള പാലും അതുപോലെ ബിരിയാണി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിക്കുള്ള അരിയും കാര്യങ്ങളൊക്കെ കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ രാത്രി
രാത്രി മൈലാഞ്ചി ഇടാനൊക്കെ ഇരുന്നതിന് ശേഷം നല്ലോണം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ കിടക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ രാവിലെ മുതൽ നമ്മൾ കുറേ നേരം ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 5:53 ആയപ്പോഴാണ് കേട്ടോ ഞാൻ നീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ പരിപാടി എന്തെന്ന് വെച്ചാൽ മൈലാഞ്ചി വരലായിരുന്നു കേട്ടോ. ഉണങ്ങിയ മൈലാഞ്ചിയൊക്കെ ഊരിയെടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ അടുക്കളയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അനിയനെ അവിടെ ഇരുന്നിട്ട് സേമിയൻ പായസത്തിനുള്ള സേമിയൻ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഉമ്മ പായസത്തിനുള്ള കുടുക്ക അടുപ്പത്ത് വെച്ചു, ചിക്കൻ മസാലയൊക്കെ കൂട്ടി വെച്ചു. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ ഓരോ പണിയിലായിരുന്നു കേട്ടോ. ബിരിയാണീൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി കട്ടിങ്ങൊക്കെ ഇന്ന് ഇപ്പാക്കായിരുന്നു കേട്ടോ. ഇപ്പം കൂടുകൊണ്ട് ഉള്ളി കട്ടിങ് കരയാണ്ട് നമുക്ക് വല്ലാണ്ട് കരയാണ്ട പരിപാടികളൊക്കെയാണ് മുമ്പിൽ വേഗം വേഗം കഴിഞ്ഞു പോയി. അങ്ങനെ ഓരോ അടുക്കളയിൽ ഓരോരോ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്തായാലും മുറ്റടിക്കാമെന്നും പറഞ്ഞിട്ട് ഞാൻ മുറ്റത്ത് കറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം അടിക്കാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് അടിച്ചോരി വന്നപ്പോഴേക്കും ഇതാ ബിരിയാണിയുടെ മസാലയൊക്കെ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പായസം റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അരി അടുപ്പത്തിട്ട് അരി ഇടാനുള്ള വെള്ളം അടുപ്പത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര തോനെ മുറ്റമെന്ന്. ഏയ് മുറ്റം തോനാണ്ടായിട്ടില്ല, എൻ്റെ കയ്യാത്തോണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ പള്ളിക്കൊക്കെ പോകാൻ വേണ്ടി കുട്ടീനെ വിളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇങ്ങനെ കുളിച്ച് മാറ്റി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എന്തായാലും ഒരു പള്ളിക്കൊക്കെ പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഓനും ഓൻ്റെ മാമനും മാമൻ്റെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ പള്ളിക്കൊക്കെ പോയി, പള്ളിയൊക്കെ പിരിഞ്ഞ് വന്നു. എല്ലാവർക്കും പായസമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പായസമൊക്കെ കുടിച്ചിട്ട് എല്ലാവരും അവിടെ അങ്ങനെ ഇരുന്നു. നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ. നല്ല സേമിയ പായസമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അടുത്ത വീട്ടിലുള്ളവർക്ക് എന്താ പായസം കൊടുക്കുന്ന, അപ്പോൾ പായസത്തിൻ്റെ കൂടെ നമ്മൾ പപ്പടം വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള പപ്പടം കൂടെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. പിന്നെ പോരാത്തതിന് നമുക്ക് ബിരിയാണീൻ്റെ കൂടെ സൈഡായിട്ട് നമ്മൾ പപ്പടം വെക്കാറുണ്ട്. അപ്പോൾ അതിനും കൂടെ ആയിട്ടുള്ള പപ്പടം പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനിയൻ ഇതാ കൊണ്ടുപോകാനുള്ള പായസവും പപ്പടമൊക്കെ ഇങ്ങനെ തൂക്കാത്രത്തിലും അതുപോലെ കവറിലൊക്കെ ആക്കിയും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ തന്നെ കൊണ്ടുപോയി കൊടുക്കുക. ഓനും കുട്ടിയും പാടെ പോയിട്ട് എല്ലായിടത്തേക്കും കൊണ്ടുപോയി കൊടുത്തു വരും. അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം 9:45 സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയതൊക്കെ. കൂടെ നമ്മളൊരു പപ്പടവും വെച്ചു, പിന്നെ സുർക്കയിൽ ഇട്ടിട്ടുള്ള ഉള്ളി സാലഡും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അച്ചാറുകളുണ്ട്, നാരങ്ങച്ചാറുണ്ട്, അതുപോലെ മാങ്ങച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതും കൂടെ കൂട്ടിയിട്ടൊരു പിടി അങ്ങോട്ട് പിടിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു.
അങ്ങനെ
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നതിന് ശേഷം നമ്മൾ തറവാട്ടിലൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അമ്മായികളൊക്കെ വന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ ഞാൻ എൻ്റെ കാക്കൂൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് പിറ്റേ ദിവസം പെരുന്നാൾ കൂടാൻ വേണ്ടി പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.